ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മഴക്കാലമാണല്ലോ, മഴയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യാ, മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. വീട്ടിലിരിക്കുന്നവർക്ക് മഴ കവിതയാണ്, കഥയാണ്, എന്തൊക്കെ ആസ്വാദനങ്ങളല്ലേ. പക്ഷെ പുറമേ ഉള്ളവർ മഴ ഇങ്ങനെ ആസ്വദിക്കാനൊന്നും നേരം കിട്ടില്ല അല്ലേ. അവരിങ്ങനെ ജോലി തിരക്കിലൊക്കെ ആയിരിക്കും. ചേട്ടായിയൊക്കെ ആണെങ്കിൽ മഴ നനഞ്ഞ് ഇങ്ങനെ ജോലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴയായാലും വെയിലായാലും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് മഴ എന്തൊരു സുഖമാ, എന്ത് രസം മഴ കണ്ടുകൊണ്ടിരിക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കാം. അപ്പം പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളാണ്, ഉച്ച വിശേഷങ്ങളാണ് കേട്ടോ. വീട്ടിൽ ഞാൻ, ഉണ്ണിക്കുട്ടൻ, അച്ഛൻ. അച്ഛൻ അവിടെ തിണ്ണേന്ന് പത്രം വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഉണ്ണിക്കുട്ടനോടെ കളിച്ചോണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഒരു വീഡിയോ എടുക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാൻ നോക്കുകയാണ്. ഉണ്ണിക്കുട്ടനെ അംഗൻവാടി വിട്ടില്ല കേട്ടോ, അവനെ വിടണം. അപ്പം ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ച തൊട്ട് വിടാന്ന് കരുതി. പക്ഷെ ഇങ്ങനെ മഴയൊക്കെ ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അവനവിടെ കൊണ്ടുപോകുമ്പം ഡ്രസ്സൊക്കെ നനഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ. പിന്നെ മഴക്കാലം കഴിഞ്ഞ് നോക്കാന്ന് വെച്ചാൽ അത് ശരിയാവില്ല. എന്തായാലും കൊണ്ട് വിടണം. ഇനി മഴയൊക്കെ കുറഞ്ഞിട്ട് കൊണ്ട് വിടാന്ന് വെച്ചാൽ അവന് ബാഗൊക്കെ മേടിക്കണം കേട്ടോ. നല്ല കരടി ബാഗൊക്കെ മേടിക്കാൻ വെച്ചിരിക്കുകയാണ്. അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അരി ചോറ് വെന്തിട്ട് വേണം ഇത്തിരി മീൻകറി വെക്കാൻ. ഉണക്ക് മീൻകറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നോട് ഇങ്ങനെ കമൻറ്റ് ചോദിച്ചായിരുന്നു, എന്താ ഇങ്ങനെ മെലിഞ്ഞേ, നല്ലോണം മെലിഞ്ഞല്ലോ, സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല. ദൈവമേ, ടീച്ചർമാർ ചോദിച്ചു നീ എന്താ പട്ടിണിയാണോ? സത്യം പറഞ്ഞാൽ എനിക്ക് മെലിയുന്നതാണ് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഒന്നാകെ നമ്മുടെ ഈ മല കയറാൻ ഭയങ്കര പാടാണ്. സ്കൂളിലൊക്കെ പിള്ളേരെ കൊണ്ടുവിട്ട് കഴിയുമ്പം മല കയറി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, ഭയങ്കര കിതപ്പാണ്. ഇപ്പം എനിക്കൊരു കിതപ്പുമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പം കാണുന്ന നിങ്ങൾക്കൊക്കെ തോന്നും അയ്യോ മെലിഞ്ഞ്, നല്ലോണം മെലിഞ്ഞെന്ന്. ഏതായാലും ഇത്രയേ ഉള്ളൂ, ഇതിനേക്കാൾ ഈ മെലിയണില്ല കേട്ടോ. അതായത് 64 കിലോയിൽ നിന്ന് 52 കിലോയിൽ എത്തിയിട്ടുണ്ട്. ഇനി മെലിയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി കറി വെക്കാം. ഒരു തട്ടിക്കൂട്ടി മീൻകറി കേട്ടോ. അപ്പം ഞാൻ വേഗം മീൻകറി വെക്കട്ടെ. കറിയൊക്കെ വെക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു ജ്യൂസ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാട്ടോ ബീട്രൂട്ട്, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, ഇത് മൂന്നും കൂടി ചേർത്ത് നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ രക്തമില്ലാത്തവർക്ക് ഈ ജ്യൂസ് ഒരു ഗ്ലാസ് അങ്ങ് കുടിച്ചാൽ മതി കേട്ടോ. ബ്ലഡൊക്കെ നന്നായിട്ടുണ്ടാവേ. നല്ല മധുരമുണ്ട്, ഈന്തപ്പഴത്തിൻ്റെയും ഉണക്കമുന്തിരിയുടെ ഒക്കെ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റായിട്ട്. ഇത് വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. പക്ഷെ വെറും വയറ്റിൽ കുടിക്കാൻ മടിയുള്ളവർക്ക് ഒരു 11:30 ഒരു 12 മണിക്ക് ഈ ജ്യൂസ് ഒന്ന് കുടിച്ചാൽ മതി കേട്ടോ.
നല്ല അടിപൊളിയാണ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആവും. അത് ക്ലീൻ അല്ല, ക്ലിയർ ആവും. അതായത് മുഖക്കുരൊക്കെ ഉണ്ടെങ്കിൽ മുഖക്കുരൊക്കെ പാടുകളൊക്കെ പോയിക്കോളും. ആ മുഖക്കുരു വരാതിരുന്നോളും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും, നല്ല വെളുക്കും എന്ന് വേണം പറയാം. നല്ല നല്ല നിറം വയ്ക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ് ഈ ജ്യൂസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ ജ്യൂസ് കുടിക്കുകയാണ്. എനിക്കിത് ഒരു 1.5 ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. 1.5 ഗ്ലാസ് ഉണ്ടാവും. ജ്യൂസ് കുടിക്കുകയാണ്. ബാ, അയ്യോ കൈയിടിച്ചു. ബാ അമ്മ എടുക്കാം ബാ. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഡെയിലി കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. തീർന്നു. ഞാൻ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ അല്ല, കുടിക്കാൻ നേരത്തെ ഇരുന്ന് കുറച്ചൊക്കെ എടുത്ത് ചുണ്ടിട്ടൊക്കെ തേക്കുവേ. നല്ല രുചിയുണ്ട് കേട്ടോ. മധുരോ പഞ്ചസാരയോ തേനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഈന്തപ്പഴത്തിന് നല്ല മധുരമുണ്ട്, ഉണക്കമുന്തിരിക്ക് നല്ല മധുരമുണ്ട്. അപ്പം പിന്നെ അതുമല്ല ബീട്രൂട്ട് നേരിയ മധുരം കൂടി ഉണ്ട്. അപ്പം ഇതും കൂടി വെച്ചപ്പോൾ നല്ല അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വെറും വയറ്റിൽ കഴിക്കാൻ ഏറ്റവും നല്ലത്. വെറും വയറ്റിൽ കഴിക്കാൻ മടിയുള്ളവർ ഒരു 11:30 12 മണി അതാ ആ ഒരു ടൈം എന്ന് വെച്ചാൽ അതാണ് ജ്യൂസൊക്കെ ഹെൽത്തി ജ്യൂസ് കുടിക്കുന്ന ടൈം അതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ സമയം പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുടിച്ചാലും മതി. വൈകുന്നേരം കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ഗ്ലാസ് കുടിക്കണ വളരെ നല്ല കാര്യം തന്നെയാണ്. ബ്ലഡ് ഉണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. മുഖത്തെ പാടുകളും കുരുക്കൾ പോലും ഉണ്ടാവില്ല കേട്ടോ. മുഖക്കുരൊന്നും വരുത്തു പോലും ഇല്ല. നല്ല. പിന്നെ ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ബീട്രൂട്ട് ഡെയിലി ഉപയോഗിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ ഉപയോഗിച്ചുകൂടാ, ആ കോൺസ്റ്റിപ്പേഷൻ വരും, ഡയറി വരും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് സംബന്ധിച്ചോളം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പം ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കും, പിന്നെ ഒരാഴ്ച ഞാൻ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് കുടിക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞ് ഒരു 10 ദിവസം, ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ ഒന്ന് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ബ്ലഡ് കൗണ്ട് കൂടുതലുണ്ടോ, ബ്ലഡൊക്കെ നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ബ്ലഡ് വെക്കാൻ ഈ ഒരു ജ്യൂസ് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ജ്യൂസ് തന്നെയാണ്. അപ്പം ഞാനിത് അരച്ച ഇടയ്ക്ക് ചുണ്ടിലൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ ABC juice നല്ലതാണ്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിനി കറി വെക്കാൻ നോക്കട്ടെ. 12 മണിയാകാറായി.
ഇത് കുടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേകത, ഇത് കുടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ അധികം വിശപ്പ് തോന്നില്ല മെയിനായിട്ട്. കാരണം നമ്മൾ ചോറ് കഴിക്കണ സമയം 1 മണി 1:30 സമയത്താണ് നമ്മൾ ചോറ് കഴിക്കണത് അല്ലേ. ആ സമയമാകുമ്പം നമുക്ക് അങ്ങനൊന്നും വിശപ്പ് തോന്നില്ല, വയറൊക്കെ നല്ല ഫുള്ളായിട്ട് ഒരു ഫീല് തോന്നും കേട്ടോ. ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട്, എന്നെ ഇടിക്കാൻ വരുന്ന വരവാട്ടോ അവൻ്റെ. അവനെടുത്ത് കാണിച്ചു തരാം. ഇവിടെ നോക്കിയേ, ഇതാരാ ഇത്? ഇതാരാ ഇത്? ഇതാരാ? അപ്പം ഞാൻ ഉണക്ക മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉണക്കമീനും പച്ചമാങ്ങ ഇട്ടാട്ടോ കറി വെക്കട്ടെ. തേങ്ങ അരച്ചൊന്നല്ലേ, മുളക് പൊടിയിലില്ലേ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാട്ടോ വെക്കണേ. ഇവിടെ വെക്കുന്ന രീതിയിലാട്ടോ വെക്കണത്. എല്ലായിടത്തും എങ്ങനെ വെക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇതാ നല്ല പച്ചമാങ്ങ, പുളിയുണ്ട്. പുളിയൊന്നും ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ചുമ്മാ തിന്ന് നോക്കും. പഴമാങ്ങയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മളിപ്പോൾ ജ്യൂസ് കുടിച്ചല്ലോ, ജ്യൂസ് കുടിച്ചിട്ട് അതിന് ശേഷം ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ വെള്ളമൊന്നും കുടിക്കാൻ പോവല്ലേ. ആ ജ്യൂസിൻ്റെ എഫക്റ്റൊക്കെ നമ്മുടെ ശരീരത്തൊക്കെ കിട്ടട്ടെ. 1 മണിക്കൂർ കഴിഞ്ഞ് വെള്ളം കുടിച്ചാൽ മതി കേട്ടോ. വെള്ളമായാലും ഭക്ഷണമായാലും ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. ഞാൻ ജ്യൂസ് കുടിച്ചത് 12 മണിക്കാണ്. ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോണത് എന്നെങ്കിലും 1 മണി അല്ലെങ്കിൽ 1:30 ആ സമയത്തായിരിക്കും ഇനി വെള്ളവും കുടിക്കുള്ളൂ, ജ്യൂസ് അല്ല ചോറും കഴിക്കുള്ളൂ കേട്ടോ. അതുവരെ നമ്മുടെ ആ ജ്യൂസൊക്കെ നമ്മുടെ ശരീരത്തൊക്കെ ഇങ്ങനെ എത്തിപ്പെട്ട് നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങളൊക്കെ ഒന്ന് സംഭവിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് വേഗം ഒന്ന് കറി വയ്ക്കാം. കറി വെക്കുന്നൊരു വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ, ജസ്റ്റ് ഇതെടുത്തേക്കാവേ. കുറച്ച് കറിവേപ്പിലൊക്കെ അമ്മ പറിച്ചു തന്നിട്ടുണ്ട്. ഉണക്കായലയാട്ടോ, എന്താ അയല, ഉണക്കയലയാണേ. പച്ചമീനൊന്നും ഇപ്പോൾ കിട്ടാറില്ല, വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. അത് ചേട്ടായി വ്യാഴാഴ്ചകളിലാണ് മേടിക്കുന്നത്. ഇന്ന് വ്യാഴാഴ്ചയാണ്. പക്ഷെ ഇന്ന് ചേട്ടായി ഇന്ന് മീൻ മേടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചേട്ടായിയുടെ വണ്ടി കേടായിപ്പോയി. അപ്പം ഇനി ബൈക്കില്ലാണ്ട് ഇപ്പോൾ ബസ്സിനൊക്കെ ആയിട്ടാണ് കയറി പോണത്. ആ എടാ ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ചേട്ടയുടെ വണ്ടി അടുത്ത ആഴ്ച കിട്ടും കേട്ടോ, പുതിയ വണ്ടി കിട്ടുവേ. അപ്പോൾ അതുവരെ ബസ്സിന് പോകണം കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ബസ്സിലും കയറി ഇറങ്ങി പോകണം. അതുപോലെ ഇന്ന് തൊടുപുഴയിലാണ് പോകേണ്ടത്. അപ്പോൾ നല്ല ലോങ്ങാണ്. ഉണ്ണിക്കുട്ടൻ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയത്. ഞാൻ ആ ടിവിയുടെ സൗണ്ട് ഇച്ചിരി അങ്ങ് കുറച്ചായിരുന്നു കേട്ടോ, അതിനാണ് അവൻ കിടന്ന് ഒച്ച ഉണ്ടാക്കിയത്. അങ്ങനെ മീൻ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനിത് ഗ്യാസിലോട്ടാട്ടോ കറി വെക്കാൻ നോക്കണതേ. നമ്മുടെ വിറകൊക്കെ തീർന്നു.
അപ്പം അതുകൊണ്ട് ഞാൻ ഗ്യാസിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. മീൻ തിളച്ചു. ഇനി നമുക്ക് മാങ്ങ ഇടാം. എത്ര മാങ്ങ മതിയാവും? ഇച്ചിരി വെള്ളം കുറഞ്ഞെന്ന് തോന്നുന്നു. ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് ചേർക്കട്ടെ. ഞാൻ ഇത്തിരി ക്യാരറ്റും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. ഇനി സവാളയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതും കൂടി ഒന്ന് വേഗം ഒന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. എന്താ മീനും മാങ്ങയിട്ട കറി. അപ്പോൾ ഇതിന് ഇത്തിരി കടുകൊക്കെ പൊട്ടിച്ചിടണം. കടുക് താളിക്കണം എന്നാ പറയുന്നല്ലേ, ഞങ്ങൾ കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ അതൊന്ന് വേഗം ചെയ്യട്ടെ. അപ്പോൾ കറിയൊക്കെ റെഡിയായി. ഇതാ കടുകൊക്കെ ഇട്ട് ഉള്ളി മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി എടുത്തു. കറിവേപ്പില നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അല്ല, കടുകിൻ്റെ കൂടെ ഇപ്പം ഇടാത്തതാണ്. കറിവേപ്പില. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി. നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം ചേർന്ന കറി റെഡി. ഇനി ഞാനിതാ മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കണം.
അച്ഛനും അമ്മയ്ക്കൊക്കെ ചോറൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ഇനി ഞാൻ മാത്രമേ ചോറ് കഴിക്കാനുള്ളൂ. ഉണ്ണിക്കുട്ടൻ ചോറ് വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞത്.
അപ്പം ഞാനിതാ ഉച്ചത്തേക്കുള്ള ചോറ് കഴിക്കുകയാണ്. ഞാൻ മാങ്ങാ ചമ്മന്തിയും ബീട്രൂട്ടും ക്യാരറ്റും കൂടി വെച്ചുള്ള മെഴുക്ക് പുരട്ടി ഇതാട്ടോ എടുത്തത്. കഴിക്കട്ടെ. എന്താ രുചി! മാങ്ങാ ചമ്മന്തി നല്ലതാട്ടോ, നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വയറ് നിറച്ച് കഴിക്കട്ടെ. അടിപൊളി.
ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കുന്നത് കണ്ടാൽ ചിരി വരും കേട്ടോ. അപ്പോൾ ഫോർക്ക് ഉപയോഗിച്ചാണ് അവൻ ചോറ് കഴിക്കണത്. ഫോർക്കിനകത്ത് ഓരോ ചോറും പറ്റെടുത്ത് വായിലേക്ക് ഇടുക കേട്ടോ ചെയ്യണത്. കാണുമ്പോൾ തന്നെ ചിരി വരുവാണ് കേട്ടോ. ഇത് വൈകുന്നേരം ചേട്ടായി കൊണ്ടുവന്ന ഇഞ്ചി മിഠായിയാണ് കേട്ടോ. പണ്ടൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഛർദ്ദിക്കും കേട്ടോ. അന്നേരം എനിക്ക് അമ്മ ഇഞ്ചി മിഠായി മേടിച്ച് തരും. ഇഞ്ചി മിഠായി കഴിക്കുമ്പോൾ നല്ല വയറിനൊക്കെ ഭയങ്കര ആശ്വാസമാണ്. പിന്നെ നല്ല ടേസ്റ്റാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഞ്ചി മിഠായി. പിന്നെ വൈകുന്നേരം കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് താളി ഉണ്ടാക്കിയേ, വെള്ളിലത്താളിയാണ് കേട്ടോ. വെള്ളിലത്താളിയൊക്കെ ആക്കി ചെറിയ ചൂടുണ്ട്. അപ്പോൾ ചൂടാറുന്ന വരെ ഞാനിങ്ങനെ ചൂടാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂടാറിയിട്ട് വേണം ഇനി തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാൻ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ചൂടാറി കഴിഞ്ഞായിരുന്നേ. പിന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ വെള്ളിലത്താളി. ഈ ചെമ്പരത്തി താളിനേക്കാളും ഇഷ്ടം വെള്ളിലത്താളിയാണ്. മുടി വളരാനും നല്ല, പിന്നെ മുടിക്ക് നല്ല കറുപ്പുണ്ടാവുകയും ചെയ്യും, നല്ല തലയിൽ നല്ല തണുപ്പുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി താളി തന്നെയാണിത്. അപ്പം ഞാനിതാ താളിയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല മഴയും പെയ്യാനുള്ള തയ്യാറെടുപ്പിലാന്ന് തോന്നുന്നു കേട്ടോ. ആകാശമൊക്കെ നല്ല ഇരുണ്ട് മൂടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് മഴയും തൂളുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.